എല്ലാവർക്കും നമസ്കാരം. എപ്പോഴും പറയുന്നത് പോലെ മുഖമുള്ളവർക്ക് നമസ്കാരം, മുഖം കാണിക്കാത്തവർക്ക് നല്ല നമസ്കാരം. എന്റെ പേര് സന്തോഷ് എന്നാണ്, Santhosh Olympuss എന്നാണ് പൊതു വേദിയിൽ അറിയപ്പെടുക. എടുത്തു പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ എന്റെ പേരൊന്ന് ഗൂഗിൾ ചെയ്താൽ മതി, അത്യാവശ്യം കാര്യങ്ങൾ അതിൽ നിന്ന് കിട്ടും. Greencross Foundation Centre for Deep Ecology എന്ന് പറയുന്ന ഒരു പരിസ്ഥിതി ഗവേഷണ സ്ഥാപനത്തിന്റെ ഡയറക്ടറാണ്. നേരത്തെ സംസാരിച്ച പൊന്നിയും വർഗീസ് ചേട്ടനൊക്കെ അതിന്റെ ദേശീയ തലത്തിലുള്ള സംഘാടകരാണ്. ഇതിനു മുമ്പ് എനിക്ക് മുമ്പ് സംസാരിച്ച പൊന്നിയും വർഗീസ് ചേട്ടനൊക്കെ കുറച്ചുകൂടെ ഭാരിച്ച ഉത്തരവാദിത്വം ഇന്നത്തെ വിഷയത്തിൽ നിന്നും അപ്പുറത്തേക്ക് തന്നുവോ എന്നൊരു ചെറിയ സംശയമുണ്ട്. വികാരങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാം എന്നതാണ് ഇന്നത്തെ വിഷയം. അപ്പോ അതിനെ പ്രകൃതിയും പരിസ്ഥിതിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ കുറച്ചുകൂടെ വിപുലമായി പോകുന്നുണ്ട്. വളരെ ചുരുക്കി ഞാനതൊന്ന് പറയാം. ഭൂമി എന്നൊരു ശരീരത്തിന്റെ ഒരു കോശമാണ് നമ്മൾ എന്ന് നിങ്ങളിൽ ചിലരെങ്കിലും അംഗീകരിക്കുന്നുണ്ടാവും. അതല്ല, ഭൂമിക്ക് മുകളിൽ ഈ ആനപ്പുറത്ത് കയറിയിരുന്നിട്ടാണല്ലോ ആനയെ നിയന്ത്രിക്കുന്നത്, അതുപോലെ ഭൂമിക്ക് പുറത്ത് കയറിയിരുന്ന് ഭൂമിയെ നിയന്ത്രിക്കുന്ന ഒരു അധീശനായ മനുഷ്യനാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഒരു കാര്യത്തെയും കുറിച്ച് പറയാനോ അതെന്ത് വിശദീകരിച്ച് തരാനോ എനിക്ക് അറിയില്ല. അതല്ല, നിങ്ങൾ ഭൂമി എന്ന ഒരു മഹാഗർഭപാത്രത്തിനകത്തെ ഒരു ചെറിയ കോശമാണ് എങ്കിൽ ഭൂമിയുമായുള്ള പൊക്കിൽക്കടി ബന്ധം മരണം വരെയും വിച്ഛേദിക്കാൻ കഴിയാത്ത ഒന്നാണ് നിങ്ങളെന്നുള്ള അറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഇട്ടു തരാൻ കഴിയും. മാർഗങ്ങൾ ഇട്ടു തരാനേ കഴിയൂ, ഒരിക്കലും നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ എനിക്ക് കഴിയില്ല. ഏതൊരു വ്യക്തിയുടെയും വ്യക്തിപരമായ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ഒരേ ഒരു ടൂൾ എന്ന് പറയുന്നത് അവനവൻ തന്നെയാണ്. ഇവിടെ നമ്മുടെ ഇന്നത്തെ പ്രമേയം എന്ന് പറയുന്നത് വികാരങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതാണ്. തുറന്നു തന്നെ പറയട്ടെ, നമ്മൾ ഇനി നാളെ മുതൽ നടക്കാൻ പോകുന്ന 18 ദിവസത്തെ ഒരു പ്രോഗ്രാമിന്റെ ആമുഖ സെഷനാണിത്. അപ്പൊ ഇതില് ആ പ്രോഗ്രാമിൽ പങ്കെടുക്കേണ്ടവർക്ക് പങ്കെടുക്കാം, പങ്കെടുക്കേണ്ടാത്തവർക്ക് ഇത് കേട്ടിട്ട് പോകാം. എന്താണെങ്കിലും വിഷയത്തിന്റെ ഏകദേശ രൂപം നിങ്ങൾക്ക് തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ അതിൽ ആദ്യമേ മനസ്സിലാകേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വികാരം എന്താണ് എന്നുള്ളതാണ്. കാരണം ഈ വികാരം എന്നുള്ളത് നമ്മളെ എപ്പോഴും കൈകാര്യം ചെയ്യുന്ന ഒന്നാണ്. ഇപ്പൊ ഇവിടെ നിങ്ങൾ വന്നിരിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വികാരങ്ങളിൽ ഏതെങ്കിലും ഘട്ടത്തിൽ എവിടെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിന്റെ ദിശ തിരിക്കാൻ പാകത്തിൽ അതിന് ഒരു നിയന്ത്രണം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾ എവിടെയൊക്കെയോ വികാരങ്ങൾ ബാധിക്കുന്നു. ചിലപ്പോൾ ദേഷ്യത്തിന്റെ രൂപത്തിൽ, ചിലപ്പോൾ സന്തോഷത്തിന്റെ രൂപത്തിൽ, അധികമായ സന്തോഷത്തിന്റെ രൂപത്തിൽ, ചിലപ്പോ സങ്കടത്തിന്റെ രൂപത്തിൽ, ചിലപ്പോ പെട്ടെന്നെടുക്കുന്ന തീരുമാനത്തിന്റെ രൂപത്തില്, കോപത്തിന്റെ രൂപത്തിൽ, എടുത്തുചാട്ടത്തിന്റെ രൂപത്തിൽ, പലപ്പോഴും വികാരങ്ങൾ നമ്മളെ നിയന്ത്രിക്കാറുണ്ട്. അപ്പോ നിയന്ത്രിക്കുന്നൊരു വികാരത്തെ കൈകാര്യം ചെയ്താൽ മാത്രമേ ജീവിതം ഭംഗിയാകുകയുള്ളൂ എന്നൊരു തോന്നൽ നമുക്കുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ജീവിതം കൈകാര്യം ചെയ്യാൻ വികാരത്തെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. വികാരത്തെ കൈകാര്യം ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ എന്താണ് ഈ വികാരം എന്നറിയലാണ്. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭൂമി എന്ന മഹാഗർഭപാത്രത്തിന്റെ അകത്തെ ഒരു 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 കരുവാണ് നമ്മൾ എന്ന് വിചാരിക്കുക. കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഭൂമി എന്ന ജീവി, ഭൂമിയുടെ ശരീരത്തിന്റെ ഒരു കോശമാണ് നമ്മൾ. ഞാനെന്ന കോശത്തിന്റെ അകത്താണ് അവയവങ്ങളുള്ളത്, അവയവത്തിന്റെ അകത്താണ് കലകളുള്ളത്, കലകൾക്കകത്താണ് എന്റെ കോശങ്ങളുള്ളത്, അതിനകത്താണ് കോശാന്തര ദ്രവങ്ങളുള്ളത്. അപ്പോ ഈ ഭൂമിയാകട്ടെ സൗരയൂഥത്തിനകത്താണ്, സൗരയൂഥം ഗാലക്സിക്കകത്താണ്, മിൽക്കി വേക്കകത്താണ്, അത് ഇനി പറഞ്ഞു പറഞ്ഞിങ്ങനെ പോയാൽ പ്രപഞ്ചത്തിനകത്താണ് എന്ന് വരെ പറയാം. അപ്പൊ പ്രപഞ്ചം എന്ന കൂടിനകത്ത് മിൽക്കി വേ, അതിനകത്ത് സോളാർ സിസ്റ്റം, അതിനകത്ത് ഭൂമി, അതിനകത്ത് മനുഷ്യരാശി, അതിനകത്ത് ഞാൻ, അതിനകത്ത് എന്റെ അവയവങ്ങൾ, അതിനകത്ത് എന്റെ കലകൾ, അതിനകത്ത് അതിന്റെ കോശങ്ങൾ, അതിനകത്ത് അതിന്റെ കോശാന്തര ദ്രവങ്ങൾ, ഇങ്ങനെ കൂടുകൾക്കകത്ത് കൂടുകളായി ഒരു പ്രത്യേക രീതിയിൽ അണിയിച്ചൊരുക്കിയ ഒറ്റ ശരീരത്തിനകത്ത് നിന്നാണ് നമ്മൾ ഇതൊക്കെ ചർച്ച ചെയ്യുന്നതും മനസ്സിലാക്കുന്നതും ഞാൻ നീ എന്ന രീതിയിൽ വേറിട്ട് കാണുകയും ചെയ്യുന്നത്. എന്റെ കോശങ്ങൾക്ക് നിരന്തരമായി പുനർനിർമ്മാണം ആവശ്യമുണ്ട്. അതുകൊണ്ട് പോഷകങ്ങൾ ആവശ്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമത്. അപ്പൊ കോശങ്ങളുടെ പുനർനിർമ്മാണം നടക്കണമെങ്കിൽ അതിന് പോഷകങ്ങൾ ആവശ്യമാണ്. പോഷകങ്ങളെ ഭക്ഷണം എന്ന രൂപത്തിലാണ് നമ്മൾ സ്വീകരിക്കുക. അപ്പോ കോശങ്ങൾക്ക് ഇത് കിട്ടുന്നത് എവിടെന്ന് വെച്ചാൽ കലകളിൽ നിന്നാണ്. കാരണം കോശം കല എന്ന കൂടിനകത്താണ് ഇരിക്കുന്നത്. കലയ്ക്കിത് കിട്ടുന്നത് അവയവങ്ങളിൽ നിന്നാണ്. കാരണം കലകൾ ഇരിക്കുന്നത് അവയവം എന്ന കൂടിനകത്താണ്. അവയവം ഇരിക്കുന്നത് ഞാൻ എന്ന കൂടിനകത്താണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്ന കൂടിനകത്താണ്. കോശത്തിന് ഭക്ഷണം വേണമെന്നുള്ളപ്പോൾ അത് കലയോട് ചോദിക്കും. കലയ്ക്ക് ഭക്ഷണം വേണമെന്നുള്ളപ്പോൾ അത് അവയവത്തോട് ചോദിക്കും. അവയവം അത് ആവശ്യപ്പെടുന്ന സമയത്ത് അത് എന്നോട് ചോദിക്കും. ചോദിക്കുമ്പോൾ ഞാൻ എനിക്ക് വിശപ്പ് വന്നു എന്ന് മനസ്സിലാക്കും.
അപ്പോ വിശപ്പിനെ ഒരു ചോദനയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിശപ്പിനെ ഒരു ചോദനയായിട്ട് മനസ്സിലാക്കുമ്പോൾ ഞാൻ അത് മനസ്സിലാക്കുന്നു, എന്റെ ശരീരത്തിന്റെ വയറിന് വിശപ്പെന്ന വികാരം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. വിശപ്പെന്ന വികാരം എന്റെ വികാരമല്ല, അത് വയറിന്റെ വികാരമാണ്. വയറിന് ആ വികാരം വന്നത് എന്തുകൊണ്ടാണ്? വയറിന് ആ വികാരം വന്നത് വയറിന്റെ അകത്തുള്ള ഘടകങ്ങളെല്ലാം തന്നെ എനിക്ക് തായോ തായോ എന്ന് പറഞ്ഞിട്ട് എന്നോട് വയറ് ചോദിച്ചതുപോലെ അകത്തുള്ളവ ചോദിച്ചപ്പോ, അല്ലെങ്കിലോ എന്റെ മുന്നിലൊരു ലഡു വന്നു. ലഡു തിന്നുമ്പോ നല്ല മധുരമാണ്, മധുരം എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ട ആ ലഡുവിനോട് എനിക്കൊരു അഭിനിവേശമുണ്ടായി. അതുകൊണ്ട് എനിക്കകത്തുള്ള വയറ് എന്നോട് അതിങ്ങ് എടുത്തോണ്ട് വായോ എടുത്തോണ്ട് വായോ എടുത്തോണ്ട് വായോ എന്ന് പറയുന്നൊരവസ്ഥ. അപ്പോ വയറ് എന്നോട് ചോദിക്കുമ്പോഴും എനിക്ക് വെളിയിലുള്ള ഒരു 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 ഇടം, എനിക്ക് വെളിയിലുള്ള ഒരു ഭാഗം എന്നിലേക്ക് ഇങ്ങനൊരു ആവശ്യം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനൊരു സാഹചര്യം വന്നിട്ടുണ്ടെന്ന് അറിയിക്കുമ്പോഴുമൊക്കെ എന്റെ വയർ എന്നോട് പറയും അത് ഇങ്ങ എടുക്കുക എന്നുള്ളത്. അപ്പോഴെല്ലാം ഈ വയറിനകത്ത് അല്ലെങ്കിൽ എനിക്കകത്ത് ഒരു പ്രത്യേക കാലാവസ്ഥ ഫോം ചെയ്യുന്നുണ്ട്. ഞാനൊരു പാമ്പിനെ കണ്ടു. പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ അയ്യോ പാമ്പ് എന്ന് ഞാൻ പറയുന്ന നിമിഷം എന്റെ ശരീരം മുഴുവൻ ഒരു പ്രത്യേക അവസ്ഥയിൽ, ഒന്നുകിൽ ഞാൻ ഓടിപ്പോകാനുള്ള ഒരു അവസ്ഥയിലേക്ക് പോകും, അല്ലെങ്കിലോ ഞാൻ പേടിച്ച് അരണ്ട അവിടെ അങ്ങനെ നിന്നു പോകും. അപ്പൊ പാമ്പിനെ കാണുന്ന നിമിഷം എന്റെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു വല്ലാത്ത കാലാവസ്ഥയുണ്ട്. ഈ കാലാവസ്ഥ എന്നുള്ളത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അല്ലെ? ചൂടുകൂടി ഇരിക്കുകയാണ്, വല്ലാത്ത കാലാവസ്ഥയാ പുറത്ത്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിനകത്ത് വെളിയിൽ പാമ്പിനെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം, ഒരു കാലാവസ്ഥ. അപ്പൊ ഈ കാലാവസ്ഥ എന്നിലുണ്ട്. ഇതുപോലെ തന്നെ ലഡു കാണുമ്പോ എന്നിലൊരു കാലാവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ലഡു വായിലിടുന്ന സമയത്ത് ദാ മധുരമുള്ള ഒരു സാധനം വരുന്നു, അതിനനുസരിച്ച് ഇന്നന്ന ദഹനരസങ്ങൾ ഉണ്ടാകണമെന്ന് പറയുന്ന ഒരു കാലാവസ്ഥ വയറിലുണ്ടാവും. വയറിനകത്ത് ഈ കോശങ്ങൾക്ക്, വയറിനകത്തെ കോശങ്ങൾക്ക് പ്രത്യേക ഇനം കാര്യങ്ങൾ വേണമെന്നുള്ളപ്പോ ഈ ലഡുവിന്റെ കൂടെ വേറൊന്നു കൂടെ ചേർക്കണമെന്നുള്ള തോന്നൽ ഇങ്ങോട്ടേക്ക് തരും. എന്താണെങ്കിലും അങ്ങോട്ടേക്കും ഈ ഞാൻ പറഞ്ഞ കൂടുകൾക്കകത്ത് കൂടുകൾക്കകത്ത് കൂടുകളായിരിക്കുന്ന ഒരു വിന്യാസത്തിൽ മുകളിൽ നിന്നും താഴത്തേക്കോ താഴെ നിന്നും മുകളിലേക്കോ ഒരു വിനിമയം നടക്കണമെങ്കിൽ ഒരു കാലാവസ്ഥ അവിടെ ഉണ്ടാകേണ്ടതുണ്ട്. എന്റെ വീട്ടിലേക്ക് ഒരു അതിഥി വരുന്ന സമയത്ത് അതിഥിയെ സ്വീകരിക്കാൻ പാകത്തിൽ ഞാനൊന്ന് ആ വരൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചിലപ്പോൾ വീട്ടിലെ കാഷ്വൽ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുകയായിരിക്കും. ഞാൻ ചിലപ്പോൾ ഓടിപ്പോയി ഒരു ഷർട്ടൊക്കെ ഇട്ടിട്ട് വന്നിട്ട് ആ കയറി വരും എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിന്ന് അവരെ അഭിവാദനം ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് എന്റെ മൊത്തം അവസ്ഥ മാറുകയാണ് ചെയ്യുന്നത്.
എൻ്റെ അകത്തേക്ക് ഒരു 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 ഭക്ഷണ പദാർത്ഥം ചെല്ലുമ്പോൾ അതിനനുസരിച്ച് എൻ്റെ വയറൊന്ന് ഒരുങ്ങി എഴുന്നേൽക്കേണ്ടതുണ്ട്. എൻ്റെ വയറ് കിടന്ന് പ്രക്ഷുബ്ധമായിട്ട് വയറിളകുന്ന ഒരു അവസ്ഥയിലേക്ക് പോയാൽ ഞാൻ എഴുന്നേറ്റ് ടോയ്ലറ്റിലേക്ക് ഓടേണ്ടതുണ്ട്. അതൊരു കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥയാണ് നമ്മൾ വികാരം എന്ന് പറയുന്നത്. നമ്മുടെ പുറത്തുള്ള കൂടോ അകത്തുള്ള കൂടുകളോ നമ്മളോടൊരു പ്രത്യേക കാര്യം പറയുന്ന സമയത്ത് ആ പറയുന്നതിനനുസരിച്ച് എൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു കാലാവസ്ഥ, എന്നിലുണ്ടാകുന്ന കാലാവസ്ഥയാണ് വികാരം. ഈ വികാരം എന്നുള്ളത് ഭൂമിക്കുണ്ട്, എനിക്കുണ്ട്, കലകൾക്കുണ്ട്, കോശങ്ങൾക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. എല്ലാ കോശ തലങ്ങൾക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന കൂടുകൾക്കകത്ത് കൂടുകളായി ഈ തലങ്ങൾക്കെല്ലാം, പ്രകൃതിയിലെ എല്ലാ തലങ്ങൾക്കും വികാരം എന്നുള്ളതുണ്ട്. അത് ഭൂമിയുടെ തലത്തിലാകുമ്പോൾ നമ്മൾ അതിനെ കാലാവസ്ഥ എന്ന് പറയും. നമ്മുടെ തലത്തിലാകുമ്പോൾ വികാരം എന്ന് പറയും. വികാരം എന്ന് പറയുന്നതിനെ നമുക്ക് കുറച്ചുകൂടെ ഭൗതികമായിട്ട് പറയുകയാണെങ്കിൽ ബയോകെമിക്കൽ സ്റ്റേറ്റ് ആണ്. ബയോകെമിസ്ട്രി മാത്രമാണോ അത് എന്ന് ചോദിച്ചാൽ അല്ല. അത് കുറേയേറെ പ്രതിഭാസങ്ങൾ ഇവിടെ ചേർന്നുണ്ട്. അതിലേക്ക് ഞാൻ കയറുന്നില്ല, കാരണം അത് നമ്മുടെ വിഷയത്തെ ഒരുപാട് വിപുലമാക്കും. അതുകൊണ്ട് അതിലേക്ക് കയറുന്നില്ല. നമ്മുടെ ഇവിടുത്തെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ വികാരങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ട്, ഇത് സ്വാഭാവികമായി ഉണ്ടാകുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തെ കണ്ടു കഴിഞ്ഞാൽ പുറത്ത് നിന്ന്, അതായത് എന്റെ കണ്ണിന് വെളിയിൽ നിന്ന് കണ്ടു കഴിഞ്ഞാലും എന്റെ ശരീരത്തിനകത്ത് നിന്ന് വന്നു കഴിഞ്ഞാലും എന്റെ ശരീരം എത്തിച്ചേരുന്ന ഒരു കാലാവസ്ഥയുണ്ട്. അതാണ് എന്റെ വികാരം എന്ന് പറയുന്നത്. ഈ വികാരം എന്ന് പറയുന്നത് സ്വാഭാവികമായി സംഭവിക്കണം. പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടുന്നത് ഒരു വികാരമാണ്. ഒരു പട്ടിയെ കണ്ടു കഴിഞ്ഞാൽ പൂച്ചയുടെ രോമം എഴുന്നേക്കുന്നത് വികാരമാണ്. വികാരം മൂലം ഉണ്ടാകുന്ന ഒരു കാലാവസ്ഥയാണ്, അല്ലെങ്കിൽ വികാരം എന്ന കാലാവസ്ഥയാണ്. എനിക്ക് വിശപ്പ് വരുമ്പോൾ ഞാൻ ആ ഭക്ഷണത്തോടുള്ള ക്രേവിങ്ങോടുകൂടി ഉണരുന്നത് ഒരു കാലാവസ്ഥയാണ്. അപ്പൊ ഈ വികാരങ്ങൾ എന്നുള്ളത് ഉണ്ടാകുന്നത് സ്വാഭാവികമായിട്ട്. ഈ സ്വാഭാവികമായി ഉണ്ടാകുന്ന വികാരം എന്ന് പറയുന്നത് ചെറിയ കാലത്ത് നമ്മളത് അങ്ങനെ തന്നെ സ്വീകരിച്ചു. എനിക്കെന്തൊരു കാര്യം വേണമെന്ന് തോന്നുമ്പോൾ എനിക്ക് വേണമെന്ന് പറയും, നമ്മളത് എടുക്കാൻ ശ്രമിക്കും. എനിക്കിത് കിട്ടാതാകുമ്പോൾ ഞാൻ കരയും. അമ്പിളിയമ്മാനെ കാണുന്ന സമയത്ത് എനിക്കതിപ്പോ വേണം എന്ന് പറയും. ഇപ്പൊ വട്ടത്തിലിരിക്കുന്നു, വെളുത്തിരിക്കുന്നു, നല്ല രസമുണ്ട് കാണാൻ, എനിക്കത് വേണമെന്ന് പറഞ്ഞ് നമ്മൾ കരയും. കരയുമ്പോൾ അമ്മയും അല്ലെങ്കിൽ അച്ഛനും അല്ലെങ്കിൽ അമ്മാവനും ആരാന്ന് വെച്ചാൽ നമ്മളോട് പറയും, അമ്പിളിയമ്മാനെ കാണിച്ചിട്ട് അത് നമുക്ക് നാളെ കിട്ടുമെന്നൊക്കെ പറയും. പറയാൻ പറ്റാത്തൊരു ഭാഷയുടെ ഒരു കാലത്താണെന്ന് വെച്ചാൽ നമ്മൾ അപ്പുറത്ത് കാണുന്ന ഒരു പൂവോ ഇപ്പുറത്ത് കാണുന്ന ഒരു കളിപ്പാട്ടോ കാണിച്ചുകൊണ്ട് നമ്മുടെ ശ്രദ്ധയെ തിരിച്ചുവിടും. ഇങ്ങനെ കുറെ പ്രാവശ്യം നമ്മൾ കരഞ്ഞു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ അമ്പിളിയമ്മാവനെ നമുക്ക് കിട്ടില്ല. അപ്പോ അമ്പിളിയമ്മാവനെ കാണുമ്പോൾ അത് എനിക്ക് വേണമെന്ന് തോന്നുന്ന കാലാവസ്ഥ, ആ വികാരം എന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അമ്പിളിയമ്മാവൻ എന്റെ കയ്യിലേക്ക് വരുന്നൊരു കാര്യമല്ല, അതുകൊണ്ട് ഞാൻ അതിനെ അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്ന്. അപ്പൊ ഞാൻ എന്റെ ആ തോന്നലിനെ, ആ കാലാവസ്ഥയെ ഞാനൊന്ന് പക്വപ്പെടുത്തും. ഒരു പാമ്പ് വഴി കൂടെ പോകുന്നത് കണ്ടു. സിറ്റിയിൽ വളർന്ന ഒരാളിന് പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ അയാളാകെ പേടിച്ചരണ്ടു പോകും.
ഗ്രാമത്തിലെ ഒരു വല്ലാത്ത കുടിയേറ്റ സംസ്കാരത്തിൽ ജീവിച്ച ഒരാളാണ് പാമ്പിനെ കണ്ടാൽ ഓടിപ്പോയി വടിയെടുത്തോണ്ട് വരും. ഞങ്ങളെപ്പോലെ ഈ കമ്മ്യൂണിനകത്തോ ആശ്രമത്തിനകത്തോ പരിസ്ഥിതി കേന്ദ്രത്തിനകത്തോ ജീവിക്കുന്നവരാണ് ഒരു പാമ്പിനെ കാണുകയാണെങ്കിൽ ആ പാമ്പ് ആ വഴി പൊക്കോളും, അതിനെ ശല്യം ചെയ്യാതിരിക്കാൻ, അതിനെ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ മാറി നിൽക്കും. നമ്മൾ എന്താണോ മനസ്സിലാക്കിയത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ പ്രതികരണം. അപ്പോ നമ്മുടെ ബോധ്യത്തിനനുസരിച്ച് നമുക്ക് ആ പാമ്പിനെ കാണുമ്പോൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു പാകം, പക്വത നമുക്ക് വന്നു ചേരും. ഈ പാമ്പിനെ കാണുമ്പോൾ പേടിച്ചരളുന്നു എന്നുള്ളതാണ് ആദ്യത്തെ അവസ്ഥയെങ്കിൽ, പാമ്പിനെ കണ്ടാൽ എനിക്ക് പേടിയാണ്, പക്ഷെ പാമ്പിന്റെ അടുത്തേക്ക് പോകാതിരുന്നു കഴിഞ്ഞാൽ എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ള തിരിച്ചറിവ് വരുമ്പോ എനിക്കുള്ളിൽ പാമ്പെന്നുള്ള പേടി വന്നു, പക്ഷെ ഞാൻ പേടിക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കുന്നതോടുകൂടി എന്റെ പകുതി പ്രശ്നം തീരും. എന്റെ വികാരം ഇതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നതോടുകൂടി അവിടെ തീരും. അത് കഴിഞ്ഞാൽ ഈ വികാരത്തെ പിന്നെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് അതാണ് പിന്നീട് ഉള്ള കാര്യം. അപ്പോ വികാരത്തെ കൈകാര്യം ചെയ്യാൻ ഞാൻ ആദ്യം പഠിക്കും. അതാണ് അമ്പിളിയമ്മാവനെ കണ്ടു കഴിഞ്ഞപ്പോൾ അത് കിട്ടില്ല എന്ന് മനസ്സിലാക്കി ഞാൻ കരയാതിരിക്കുന്ന ഒരവസ്ഥ എത്തുന്നത്. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ അമ്പിളിയമ്മാവനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കൂടെയുള്ള ആളെ വിളിച്ചാണ് ഇതാ മാമൻ എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ നമുക്ക് ആ കരച്ചിൽ, അതെന്റെ കയ്യിൽ വേണമെന്നുള്ള ആ കരച്ചിലിന്റെ ആ വൈകാരിക അവസ്ഥ മാറ്റി നമ്മൾ പാകപ്പെട്ടൊരവസ്ഥയിലേക്കായി. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു കുഞ്ഞനിയനെ ഉണ്ടായി. കുഞ്ഞനിയനെ ഉണ്ടാവുന്ന സമയത്ത് കുഞ്ഞനിയൻ വേറെന്തെങ്കിലും കാര്യത്തിന് കരയുന്ന സമയത്ത് അത് കണ്ടോ അമ്പിളിമാമൻ എന്ന് പറഞ്ഞ് നമ്മൾ കാണിച്ചു കൊടുക്കും. കാരണം ഈ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ കൈകാര്യം ചെയ്യാൻ നമുക്കൊരു ടൂൾ ആവശ്യമുണ്ട്. പണ്ട് നമ്മളെ വികാരത്താൽ പ്രക്ഷുബ്ധമാക്കിയ ആ അമ്പിളിമാമനെ അത് കയ്യിൽ കിട്ടില്ല എന്നറിഞ്ഞ് നമ്മൾ അതിനോട് നിസ്സംഗതയോട് നിന്ന അമ്പിളിമാമനെ കാണിച്ചു കൊടുത്തുകൊണ്ട് അമ്പിളിമാമനോട് എനിക്കുണ്ടായിരുന്ന ആകർഷണം പോലെ ഈ കുഞ്ഞിനും ആകർഷണം ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് ആ വികാരത്തെ, പണ്ട് ഞാൻ അനുഭവിച്ച ആ വികാരത്തെ ഇവിടെ ഭംഗിയായി പുനർ ആവിഷ്കരിച്ചുകൊണ്ട് ഞാൻ ഈ കുഞ്ഞിന്റെ ശ്രദ്ധ മാറ്റും, വേറൊരു കാര്യത്തിലുള്ള ശ്രദ്ധ ഇങ്ങോട്ടേക്ക് മാറ്റും. അങ്ങനെ ഡിപ്ലോമാറ്റിക് ആയിട്ട്, നയതന്ത്രപരമായിട്ട് ഇതിനെ കൈകാര്യം ചെയ്തെടുക്കുന്ന അവസ്ഥയാണ് വൈകാരിക ബുദ്ധി എന്ന് പറയുന്നത്. അപ്പോ വൈകാരികത എന്നുള്ളത് ആദ്യം, ആ വൈകാരികത തിരിച്ചറിയുക എന്നുള്ളതാണ് വികാരം എന്നുള്ളത് ആദ്യം, വികാരത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ് വൈകാരിക സാക്ഷരത എന്ന് പറയുന്നത്, ഇമോഷണൽ ലിറ്ററസി എന്ന് പറയുന്നത്. വൈകാരികമായി സാക്ഷരമായി കഴിഞ്ഞാൽ പിന്നെ ആ വികാരത്തെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പടി. വികാരത്തെ കൈകാര്യം ചെയ്ത് നമ്മൾ പാകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ വികാരങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വികാരങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളപ്പോഴൊക്കെ തന്നെ അതിനെ കൈകാര്യം ചെയ്ത് നമുക്ക് വേണ്ടുന്ന രീതിയിൽ പാകപ്പെടുത്തിയെടുത്ത് ദിശ തിരിച്ചു വിടുന്നതിനെയാണ് വൈകാരിക ബുദ്ധി എന്ന് പറയുന്നത്.
എപ്പോഴും നമ്മളെ കണ്ടാൽ വഴക്ക് പറയുന്ന, ഉപദേശിക്കുന്ന ഒരു അമ്മാവനുണ്ടെന്നിരിക്കട്ടെ. ഉപദേശിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും, ഉപദേശം നമുക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ ആ ഉപദേശം കേൾക്കുന്ന സമയത്ത് നമ്മൾ അത് ഓടിപ്പോകും. കുറച്ച് കഴിയുമ്പോൾ, നമ്മൾ കുറച്ച് വലുതായി കഴിയുമ്പോൾ ഉപദേശം കേൾക്കുന്ന സമയത്ത് നമ്മൾ നിന്ന് കേട്ടു കൊടുക്കും. ആ അതെ അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് നമ്മൾ പറഞ്ഞു കേൾക്കും. കുറച്ചുകൂടെ വലുതായി ജീവിതത്തിലേക്ക് കയറുമ്പോൾ ഈ ഉപദേശിയുടെ കയ്യിൽ നമുക്ക് വേണ്ടുന്ന ടൂളുകളും കൂടെ ഉണ്ടെന്ന് നമുക്കറിയാവുന്നത് കൊണ്ട് നമ്മൾ മനഃപൂർവ്വം ആ ഉപദേശം കേൾക്കാൻ അങ്ങോട്ട് ചെല്ലും. ചെന്നിട്ട് അതെ, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, എന്താണ് അങ്ങയുടെ ഒരു അഭിപ്രായം എന്ന് പറയും. അവർക്ക് സന്തോഷമായി, അവർ നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടല്ല, പക്ഷെ കുറെ അഭിപ്രായങ്ങൾ ഇങ്ങോട്ട് പറയും. നമുക്ക് അതിൽ നിന്ന് വേണ്ടതെടുത്ത് നമ്മളത് വേണ്ട വിധം ഉപയോഗിക്കും. ഇത് വൈകാരിക ബുദ്ധി. അതൊരു ഡിപ്ലോമാറ്റിക് സ്റ്റേജാണ്, ഒരു നയതന്ത്രപരമായ അവസ്ഥയാണ്. അപ്പൊ ഈ മൂന്ന് സ്റ്റേജുകളിലൂടെ വൈകാരിക സാക്ഷരത, വൈകാരിക പക്വത, വൈകാരിക ബുദ്ധി എന്ന മൂന്ന് അവസ്ഥകളിലൂടെയാണ് നമ്മൾ കടന്നുപോയി ഒടുവിൽ നമ്മുടെ വികാരങ്ങൾ സുന്ദരമാകുന്ന ഒരവസ്ഥയിലേക്ക് ചെല്ലേണ്ടത്. അപ്പൊ നിങ്ങളുടെ മുന്നിലിരുന്ന് നല്ല ഭാഷയിൽ ചിരിച്ചുകൊണ്ട് വർത്താനം, ഞാൻ ചിരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിരിച്ചുകൊണ്ട് ഈ സംസാരിക്കുന്ന ഞാൻ ഇങ്ങനെയൊന്നും അല്ലാട്ടോ. ഭയങ്കര വൈകാരിക പ്രക്ഷുബ്ധതകളും വൈകാരികമായിട്ടുള്ള പ്രകടനങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. ജീവിതത്തിന്റെ പല ഘട്ടങ്ങൾ കടന്ന് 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 വന്നപ്പോ ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയാനായി. നിങ്ങൾ നിങ്ങളുടെ ചെറുപ്പത്തെ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തുമാതിരി വഴക്കാളിയായിരുന്നു, അല്ലെങ്കിൽ എന്തുമാതിരി ഗ്ലൂമി ആയിരുന്നു നിങ്ങൾ. ഇപ്പോഴോ നിങ്ങളൊരു ടീച്ചറായി, അല്ലെങ്കിൽ നിങ്ങളൊരു ഒരു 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 അച്ഛനായി, അല്ലെങ്കിൽ നിങ്ങളൊരു അയൽക്കാരനായി, നിങ്ങൾ നല്ലൊരു നാട്ടിൻപുറത്തുകാരനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു നല്ലൊരു ഉദ്യോഗസ്ഥനായിട്ട് മാറിയപ്പോൾ നിങ്ങളുടെ പെരുമാറ്റത്തിൽ എത്രത്തോളം മാറ്റങ്ങൾ വന്നു എന്നുള്ളത് ആലോചിക്കുക. അതിൽ മാറ്റാൻ പറ്റാത്ത ചില പെരുമാറ്റങ്ങൾ നിങ്ങളെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇതിനൊരു മോഡിഫിക്കേഷൻ ആവശ്യമാണ് നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. ആ മോഡിഫിക്കേഷൻ സാധ്യമാണ് എന്നുള്ളതിന്റെ തെളിവാണ് പണ്ട് അമ്പിളിയമ്മാവനെ കണ്ടപ്പോൾ കരഞ്ഞ നിങ്ങൾ ഇപ്പൊ കരയുന്നില്ല എന്നുള്ളത്. ഇപ്പൊ കുഞ്ഞിനെ കാണിച്ചിട്ട് ആ അമ്പിളിയമ്മാവനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവന്റെ കരച്ചിൽ നിർത്താൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യുന്നു. അപ്പൊ നിങ്ങൾക്ക് ആ മോഡിഫിക്കേഷൻ സാധ്യമാണ്. പക്ഷേ അതിനറിയേണ്ടതുണ്ട്, എങ്ങനെയാണെന്ന് അറിയേണ്ടതുണ്ട്. ഈ അറിവിന്റെ ഒരു രസം എന്ന് വെച്ചാൽ, അറിവെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അനുരൂപനം. ഞാൻ അതിന്റെ വിശദാംശത്തിലേക്ക് കയറുന്നില്ല. കൂടുതൽ അറിയേണ്ടവർക്ക് പിന്നീട് എപ്പോഴെങ്കിലും ചോദിക്കാം. അല്ലെങ്കിൽ നമ്മൾ അറിവിനെ കുറിച്ച്, അറിയലിനെ കുറിച്ച് ഇഷ്ടം പോലെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. നമ്മുടെ ഈ വിഷയങ്ങളെല്ലാം പ്രതിപാദിക്കുന്ന 1500-ലധികം വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കാണാം. അപ്പോ ഈ അറിയൽ എന്നുള്ള പ്രോസസ്സ് വഴി നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുമ്പോൾ അറിവിന്റെ 5 തലങ്ങളിൽ ഏറ്റവും പ്രകടമായ ഭാവത്ത് പ്രേരം എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ കാര്യങ്ങളെ അറിയുക. പ്രേരം എന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ എഴുതി വെക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങളുടെ സ്ഥിതി വിവരങ്ങളാണ്. സ്കൂളിൽ പോയി പഠിച്ച്, സായിപ്പിന്റെ സ്കൂളിൽ പോയി പഠിച്ച നിങ്ങൾക്കെല്ലാം തന്നെ ഒരു ഡേറ്റ കിട്ടിക്കഴിഞ്ഞാൽ അതാണ് അറിവ് എന്ന് വിചാരിക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ അല്ലെ? ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ ആ ഇൻഫർമേഷനാണ് അറിവ് എന്ന് ചിന്തിക്കാനുള്ള പക്വത നിങ്ങൾക്കുണ്ട്. ഇൻഫർമേഷനെ കൊണ്ട് ഒരു ശുദ്ധ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒരു വാഴക്കയും നടക്കില്ല എന്നുള്ളത് നമുക്കറിയാം.
ഇൻഫർമേഷൻ എന്നുള്ളത് വെറും പേപ്പറിൽ എഴുതി വെക്കാവുന്ന കാര്യമാണ്. നമ്മൾ സിമ്പിളായിട്ട് ചില ഉദാഹരണങ്ങൾ വഴി നമ്മളത് പറയാറുണ്ട്. ഈ പോസ്റ്റലായിട്ട് നീന്തൽ പഠിച്ച ആരെങ്കിലും ഉണ്ടോ ഇവിടെ? പോസ്റ്റലായിട്ട് ഡ്രൈവിംഗ് പഠിച്ചവർ? ഡ്രൈവിംഗ് എങ്ങനെ ചെയ്യണം എന്നുള്ളതിന് യൂട്യൂബ് വീഡിയോസ് ഉണ്ട്. നീന്തൽ എങ്ങനെ ചെയ്യണം എന്നുള്ളതിന് യൂട്യൂബ് വീഡിയോസ് ഉണ്ട്. അത് കണ്ട് പഠിച്ചതിന് ശേഷം നേരെ നീന്തൽ ചെയ്യാനായിട്ട് വെള്ളത്തിലേക്ക് ചാടിയാലുണ്ടാവുന്ന അവസ്ഥ നിങ്ങൾക്കറിയാം. സ്ഥിതിവിവരം നമ്മളെ ഒരിക്കലും സഹായിക്കില്ല. സ്ഥിതിവിവരം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അതിന്റെ മുകളിലൊന്ന് ഭാവന ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഡ്രൈവിംഗ് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഏട്ടന്മാരൊക്കെ സൈക്കിൾ ഓടിച്ച് കളിക്കുമ്പോൾ ഞാൻ പറയും, എന്റെ കയ്യിൽ എന്റെ പാകത്തിൽ ഒരു സൈക്കിൾ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ സൈക്കിളിൽ ഇങ്ങനെ കയറി ചവിട്ടിയിട്ട് ആ വെയിലിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ ചാടി ആ വീടിന്റെ മുകളിൽ കൂടെ അങ്ങനെ ഓടിച്ചെന്നൊക്കെ പറയും. സൈക്കിൾ ചവിട്ടുമ്പോൾ മനസ്സിലാവും ഇതൊന്നും നടക്കാൻ പോണ കാര്യമില്ല. അപ്പോ നമ്മൾ കേട്ടറിഞ്ഞതല്ല ഭാവനയിൽ വരുന്നത്, ഭാവനയിൽ വരുന്നതുമല്ല നമ്മൾ അറിയുന്നത്. സൈക്കിൾ ഓടിക്കാൻ പഠിച്ചു, സൈക്കിൾ കൊണ്ട് ഇവിടുന്ന് അവിടെ വരെ പോവാം, അവിടെ നിന്ന് ഇവിടെ വരെ വരാം, നമുക്ക് മനസ്സിലായി. ബ്രേക്ക് പിടിച്ചാൽ നിൽക്കും, ചവിട്ടിയാൽ നീണ്ടു പോകും. ചവിട്ടി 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 സൈക്കിൾ കൊണ്ട് പല ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ സൈക്കിളിനെ പല രീതിയിൽ ഉപയോഗിക്കാമെന്നും പ്രയോഗിച്ച് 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 പോകുമ്പോഴാണ് ആദ്യം സ്ഥിതിവിവരമായി കിട്ടിയതിനും അപ്പുറത്ത്, അതിനെക്കുറിച്ച് ഭാവന ചെയ്തതിനും അപ്പുറത്ത്, അതിനെക്കുറിച്ച് നമ്മൾ വിശ്വസിച്ചതിനും അപ്പുറത്ത് അനുഭവത്തിന്റെ തലത്തിലേക്ക് വരിക. അതിലെല്ലാവർക്കും അനുഭവിച്ചാലും അതിനും അപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. പക്ഷെ ചിലർ ഇതേ സൈക്കിളിനെ തന്നെ ചവിട്ടാതെ ഒരിടത്ത് നിർത്തും. ഇതേ സൈക്കിളിനെ തന്നെ ചിലര് ഒറ്റ ചക്രത്തിൽ നിർത്തും. എല്ലാവർക്കും കഴിയില്ല, പരിശീലിച്ചാലും കഴിയില്ല. എന്തുകൊണ്ടാണ് അവർക്കത് കഴിയുന്നത്? അവരുടെ ഉള്ളിൽ ജന്മസിദ്ധമായ എന്തോ ഒരു കഴിവുണ്ട്. അതിനെയാണ് സഹജാവബോധം എന്ന് പറയുന്നത്. ഞാൻ അറിവിന്റെ ആഴങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ അറിയല് നമ്മുടെ ശരീരത്തിൽ തട്ടിയാൽ മാത്രമേ അത് നമ്മുടെ ഭാഗമാവുകയുള്ളൂ. വായിച്ച് വിട്ടുകഴിഞ്ഞാൽ നിങ്ങൾക്കതൊന്നും കിട്ടില്ല. ഇപ്പോ നിങ്ങൾ ഈ കേൾക്കുന്ന ഇൻഫർമേഷൻ മുഴുവൻ എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഓർമ്മ വരും. മറ്റന്നാൾ നോക്കിക്കഴിഞ്ഞാൽ എന്താ അന്ന് ആ ചേട്ടൻ പറഞ്ഞത് എന്ന് ആലോചിക്കും. മൂന്നാമത് പറയുന്ന സമയത്ത് ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല വെച്ച് പുസ്തകം അടച്ചു വെക്കും. അറിവ് അതോടെ പോയി. അറിയൽ എന്നുള്ള പ്രോസസ്സ് അതല്ല, അത് അനുഭവിക്കണം, അനുഭവമാകണം. മറ്റൊരാളുടെ ക്ലാസ്സിലിരുന്നാൽ നിങ്ങൾക്കത് അനുഭവിക്കാൻ കഴിയില്ല. അനുഭവിക്കണമെങ്കിൽ നിങ്ങൾക്ക് അത് പ്രയോഗിക്കാനാവണം. വികാരത്തെ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണ് പ്രയോഗിക്കുക? അതിന് ചില വിഷയങ്ങൾ അറിയുകയും അറിയുന്ന ദിവസം തന്നെ അത് നമ്മൾ അപ്ലൈ ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ചില പെരുമാറ്റങ്ങളുടെ നിർദ്ദേശങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുന്നതിലൂടെയാണ് നടപ്പിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ നടപ്പിലാക്കി നമ്മുടെ മനസ്സിലേക്ക് ചിലത് ബോധ്യപ്പെടുത്താനുള്ള ചില മാനസികാവസ്ഥയിലൂടെ കടന്നുപോയി, ചില ശാരീരികാവസ്ഥയിലൂടെ കടന്നുപോയി, ചില ശീലങ്ങളിലൂടെ കടന്നുപോയാൽ മാത്രമേ ഈ അനുഭവങ്ങളെ നമ്മളെ നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ.
അതുകൊണ്ടാണല്ലോ നമ്മൾ ഡ്രൈവിംഗ് പഠിക്കാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോകുന്നത്. അതുകൊണ്ടാണല്ലോ നീന്തൽ പഠിക്കാൻ നമ്മൾ നീന്തൽ കുളത്തിൽ പരിചയക്കാരന്റെ കൂടെ പോകുന്നത്. എക്സ്പേർട്ടിന്റെ കൂടെ പോകുമ്പോഴാണ്, ഒരു മെന്ററുടെ നിർദ്ദേശത്തോടു കൂടി അവരുടെ കയ്യിലൂടെ അത് കടന്നു പോകുമ്പോഴാണ് അത് സാധ്യമാകുന്നത്. അവിടെയാണ് നിങ്ങൾക്ക് എന്നെ പോലെ ഒരാളുടെ അല്ലെങ്കിൽ ഞങ്ങളെ പോലെ ഒരു കമ്മ്യൂണിറ്റിയുടെ ആവശ്യം വരുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിങ്ങളെ നിർത്തിക്കൊണ്ട് ഞാൻ വിഷയപരിചയം ഒന്ന് നടത്താൻ ഉദ്ദേശിക്കുകയാണ്. അതിന് ഞാനൊരു പ്രസന്റേഷൻ ഉപയോഗിക്കുന്നുണ്ട്. തിരക്കിട്ടുണ്ടാക്കിയ ഒരു പ്രസന്റേഷനാണ്. അതുകൊണ്ട് തന്നെ അതിന് സാങ്കേതിക പിഴവുകൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ അത് തയ്യാറാക്കിയത് ഒരു 1.5 മണിക്കൂർ കൊണ്ടാണ്. ഞാൻ കുറേ പ്രോഗ്രാമുകളിലായിരുന്നു. അതുകൊണ്ട് എനിക്കത് മുഴുവനായിട്ടും ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചെയ്ത് തീർത്തു. അതുകൊണ്ട് തലയും വാലും ഒന്നുമില്ല. ഞാൻ നേരിട്ട് ആ പ്രസന്റേഷനിലേക്ക് തരാം. എല്ലാം ഒന്ന് കാണിച്ചു കൊണ്ടുപോകാം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട്. ഇനി വരാൻ പോകുന്ന 18 ദിവസം നമ്മൾ നടത്തുന്ന ഒരു കോഴ്സ് ഉണ്ട്. ആ കോഴ്സിൽ അവതരിപ്പിക്കുന്ന 18 അധ്യായങ്ങളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ 18 അധ്യായങ്ങളെ ചുരുക്കി പറയാം. ഇതെങ്ങനെ പ്രയോഗിക്കാം എന്നുള്ള കാര്യം നിങ്ങൾ അനുഭവിച്ച് തന്നെ മനസ്സിലാക്കണം. അതിന് ഞാൻ എൻ്റെ കയ്യിൽ പറഞ്ഞു തരാനുള്ള ടൂളുകളില്ല, അത് അനുഭവിക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഞാൻ ആ പ്രസന്റേഷനിലേക്ക് പോകാം. നിങ്ങൾ റെഡിയല്ലേ എന്നുള്ളത് ഒന്ന് ചാറ്റ് ബോക്സിൽ ഒന്ന് എഴുതുക. റെഡിയാണെങ്കിൽ, ഇത്ര നേരം പറഞ്ഞത് മനസ്സിലായെങ്കിൽ, ഇനി തുടർന്ന് പോകാൻ റെഡിയാണെങ്കിൽ ആ യെസ് എന്നുള്ളത് ഒന്ന് എഴുതിയിടും കേട്ടോ.